ഒരിക്കൽ ഹസ്തനാപുരിയിലെ രാജാവായ ശന്തനു ഗംഗാനദിയുടെ തീരത്തിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു സുന്ദരിയായ സ്ത്രീ ഗംഗാനദിയിൽ നിൽക്കുന്നത് കണ്ടു. ആ സ്ത്രീയുടെ സൗന്ദര്യം ശന്തനുവിനെ അവളിലേക്ക് ആകർഷിച്ചു. ആ സ്ത്രീ മറ്റാരുമായിരുന്നില്ല, സാക്ഷാൽ ഗംഗാദേവി തന്നെയായിരുന്നു. ശാന്തനു ഗംഗാദേവിയെ വിവാഹം കഴിക്കാനായി ആഗ്രഹിച്ചു. ശാന്തനു ഗംഗാദേവിയുടെ അടുത്ത് ചെന്ന് തന്നെ വിവാഹം കഴിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. ഗംഗാദേവി വിവാഹത്തിന് സമ്മതിച്ചു. എന്നാൽ വിചിത്രമായൊരു വ്യവസ്ഥ കൂടി പറഞ്ഞു. ഞാൻ എന്തു ചെയ്താലും എന്നെ ഒരു കാരണവശാൽ ചോദ്യം ചെയ്യരുതെന്നും ഈ വാക്ക് ലംഘിച്ചാൽ ഞാൻ നിന്നെ ഉപേക്ഷിച്ചു പോകുമെന്ന് ഗംഗാദേവി ശാന്തനുവിനോട് പറഞ്ഞു. ഗംഗാദേവിയുടെ സൗന്ദര്യത്തിൽ ലയിച്ചുപോയ ശന്തനു ഈ വ്യവസ്ഥ അംഗീകരിക്കുകയും ഇരുവരും വിവാഹിതരാകുകയും ചെയ്തു. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ഇരുവർക്കും ഒരു കുഞ്ഞ് ജനിച്ചു. എന്നാൽ ജനിച്ച ഉടൻ തന്നെ ഗംഗാദേവി ആ കുഞ്ഞിനെ ഗംഗാനദിയിൽ ഒഴുക്കി കളഞ്ഞു. ഈ കാഴ്ച കണ്ടു ഞെട്ടിയ ശാന്തനു ഗംഗാദേവിക്ക് കൊടുത്ത വാക്ക് പാലിക്കാനായി ഗംഗാദേവിയോടൊന്നും ചോദിച്ചില്ല. പിന്നീട് ഇവർക്ക് ജനിച്ച ആറ് കുഞ്ഞുങ്ങളെയും ഗംഗാദേവി പുഴയിൽ ഒഴുക്കിക്കളഞ്ഞു. എന്നാൽ ഇരുവരുടെയും എട്ടാമത്തെ കുഞ്ഞ് ജനിച്ചപ്പോൾ ശാന്തനുവിന്റെ ക്ഷമ നശിച്ചു. തന്റെ എട്ടാമത്തെ കുഞ്ഞിനെ എടുത്ത് ഗംഗാദേവി നദിയിലേക്ക് നടന്നപ്പോൾ ശാന്തനു ഗംഗാദേവിയെ തടഞ്ഞു. എന്തിനാണ് നീ സ്വന്തം കുഞ്ഞുങ്ങളെ പുഴയിൽ ഒഴുക്കിക്കളയുന്നതെന്ന് ശാന്തനു ഗംഗാദേവിയോട് ചോദിച്ചു. ശാന്തനു ഗംഗാദേവിക്ക് കൊടുത്ത വാക്ക് ലംഘിച്ചതോടെ ഗംഗാദേവി തന്റെ യഥാർത്ഥ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ഞാൻ ഗംഗാദേവിയാണെന്നും കുഞ്ഞുങ്ങളെ പുഴയിൽ ഒഴുക്കിക്കളഞ്ഞതിന് പിന്നിൽ ഒരു കാരണമുണ്ടെന്നും ഗംഗാദേവി ശാന്തനുവിനോട് പറഞ്ഞു. ഒരിക്കൽ അഷ്ടവസുക്കളായ പ്രഭാസയും ഏഴ് സഹോദരന്മാരും ഭാര്യമാരുമൊത്ത് വനത്തിലൂടെ അലഞ്ഞു നടന്നപ്പോൾ വശിഷ്ഠമുനിയുടെ ആശ്രമത്തിൽ നിന്നിരുന്ന നന്ദിനിയെയും പശുക്കിടാവിനെയും അവർ കണ്ടു. നന്ദിനിയെ കണ്ട പ്രഭാസയുടെ ഭാര്യ ആ ദിവ്യശക്തിയുള്ള പശുവിനെ തനിക്ക് വേണമെന്ന് പ്രഭാസയോട് പറഞ്ഞു. പ്രഭാസ തന്റെ ഭാര്യയുടെ ആഗ്രഹം സാധിക്കാനായി നന്ദിനിയെയും പശുക്കിടാവിനെയും മോഷ്ടിക്കാൻ ശ്രമിച്ചു. എന്നാൽ വശിഷ്ഠമുനി ഇത് തടയുകയും കോപത്താൽ പ്രഭാസയും ഏഴ് സഹോദരന്മാരെയും ശപിക്കുകയും ചെയ്തു. പ്രഭാസയും തന്റെ ഏഴ് സഹോദരന്മാരും ഭൂമിയിൽ മനുഷ്യരായി ജനിക്കുമെന്നും അവിടത്തെ കഷ്ടതകൾ അനുഭവിക്കുമെന്നും വശിഷ്ഠമുനി ശപിച്ചു. തന്റെ തെറ്റ് മനസ്സിലാക്കിയ പ്രഭാസ വശിഷ്ഠമുനിയോട് മാപ്പപേക്ഷിക്കുകയും ഞാൻ ചെയ്ത തെറ്റിന് എന്നെ ശിക്ഷിക്കണമെന്നും തന്റെ ഏഴ് സഹോദരന്മാരെ ശാപവിമുക്തരാക്കണമെന്ന് വശിഷ്ഠമുനിയോട് അപേക്ഷിച്ചു. എന്നാൽ ശാപം തിരിച്ചെടുക്കാൻ കഴിയാത്തതിനാൽ തന്റെ ഏഴ് സഹോദരന്മാർ ജനനശേഷം മോചിതരാകുമെന്നും എന്നാൽ തെറ്റു ചെയ്ത പ്രഭാസ ശാപം മുഴുവനായി അനുഭവിക്കേണ്ടി വരുമെന്ന് മുനി പറഞ്ഞു. ഈ അഷ്ടവസുക്കളാണ് തനിക്കും ശാന്തനുവിനും കുഞ്ഞുങ്ങളായി ജനിച്ചതെന്ന് ശാന്തനുവിനോട് ഗംഗാദേവി പറഞ്ഞു. അതിൽ അവർക്ക് ജനിച്ച ഏഴ് കുഞ്ഞുങ്ങൾ പ്രഭാസയുടെ ഏഴു സഹോദരന്മാരായിരുന്നുവെന്നും ജനനശേഷം അവരെ മോചിപ്പിക്കേണ്ടത് തന്റെ ദൗത്യമായിരുന്നുവെന്ന് ശന്തനുവിനോട് ഗംഗാദേവി പറഞ്ഞു. ഇരുവർക്കും ജനിച്ച എട്ടാമത്തെ കുഞ്ഞിനെ സംരക്ഷിക്കണമെന്നും ഭാവിയിൽ ഈ കുഞ്ഞ് മഹാനായൊരു യോദ്ധാവായി മാറുമെന്നും ഗംഗാദേവി ശാന്തനുവിനോട് പറഞ്ഞു. പിന്നീട് ഗംഗാദേവി ശാന്തനുവിനെ ഉപേക്ഷിച്ച് തന്റെ മകനെ തന്നോടൊപ്പം കൊണ്ടുപോയി. ഗുരു ബൃഹസ്പതിയുടെയും പരശുരാമന്റെ ശിക്ഷണത്തിൽ അവനൊരു വലിയ യോദ്ധാവായി വളർന്നു. ശാന്തനുവിനും ഗംഗാദേവിക്കും ജനിച്ച എട്ടാമത്തെ കുഞ്ഞാണ് മഹാഭാരതത്തിലെ വീരയോദ്ധാവായ ഭീഷ്മൻ. ഈ കഥയിൽ നിന്നാണ് പുരാണങ്ങളിലെ മഹത്തായ ഇതിഹാസങ്ങളിലൊന്നായ മഹാഭാരതം തുടങ്ങുന്നത്. വർഷങ്ങൾക്ക് ശേഷം ഹസ്തനാപുരിയിലെ ഭാവി രാജാവായ ഭീഷ്മൻ തിരിച്ചെത്തി.
എന്നാൽ ഹസ്തനാപുരിയിൽ ഭീഷ്മനെ കാത്തിരുന്നത് മറ്റൊന്നായിരുന്നു.